ആ, ഇതാര് ജിജിയോ? അല്ല, പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങി.
ആ അരുണോ, ആടാ കുറച്ച് ശീലങ്ങളൊക്കെ മാറ്റേണ്ടി വന്ന്. ആ അതൊക്കെ പോട്ടെ, ഈ ഡെയിലി വരുന്നതാണോ?
ആര് വരാനടോ, ഒരു മാസട്ടെ വന്നിട്ട്. രാവിലെ ഉറങ്ങിപ്പോവും, പിന്നെ മടി, പിന്നെ ഓരോ ചൊറകൾ.
ബെസ്റ്റ്.
എടാ, ഞാൻ ദിവസം രാത്രി കിടക്കുമ്പോൾ എന്താ വിചാരിക്കാരോ, നാളെ മുതൽ വെള്ളടി ഉണ്ടാവില്ല, ദിവസം രാവിലെ എണീച്ച് ഓടണം നോക്കിയാ പറ്റണ്ടേ ഇത്?
എടാ വിചാരിച്ചാൽ മാത്രം പോരാ, അത് സാധിപ്പിക്കാനും കൂടി പറ്റണോ. എടാ ഞാനെന്താ ഓടാൻ വരുന്നത് നിനക്കറിയോ?
അതാ ഞാൻ നോക്കുന്നത്, ഇതുവരെ വരലൊന്നുമില്ലല്ലോ, എന്താ പറ്റി?
അത് വലിയൊരു കഥയാ.
ഏ
എൻ്റെ ഫ്രണ്ടുണ്ട് അച്ചു, പക്ഷെ ഇപ്പം എൻ്റെ കൂടെ ഇല്ല.
ഏ
നാലഞ്ച് മാസമായി ഞങ്ങളെ വിട്ട് പോയിട്ട്.
എന്താ പറ്റി?
എടാ ഞാനും ഓനും വെച്ചാൽ ഒരു മനസ്സും രണ്ട് ശരീരം എന്നൊക്കെ പറയുന്ന പോലെയായിരുന്നു. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾ പരസ്പരം ഷെയർ ചെയ്യും. പക്ഷെ ഞാൻ അവനെ എന്നും ഇങ്ങനെ ഉപദേശിക്കുകയായിരുന്നു. അവനാണെങ്കിൽ ഇതേ പറഞ്ഞ പോലെ രാത്രി വെള്ളം അടിച്ച് വരിക, പിന്നെ നേരം കെട്ട നേരത്തൊക്കെ ഉറങ്ങുക, പിന്നെ ഫുഡ് തോന്നിയ ഫുഡ്, ശരീരം തീരെ ശ്രദ്ധിക്കില്ല, പിന്നെ ഒരു എക്സസൈസ് എന്ന് പറഞ്ഞ സാധനം ചെയ്യില്ല. ഒന്നാമത് അവൻ നല്ല തടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ അവനോട് പറഞ്ഞതാ, ഒന്ന് ഈ എൻ്റെ ശരീരം ശ്രദ്ധിക്കണേന്ന്.
അല്ലടോ, എന്നിട്ട് ഓനെന്താ പറ്റി?
എന്ത് പറ്റാനാടാ, എത്ര പറഞ്ഞിട്ടും കേൾക്കണ്ടേ. പെട്ടെന്ന് എന്തോ കൊളസ്ട്രോൾ അധികമായിട്ട് ഡോക്ടറെ കാണിച്ചതാ.
ആ,
അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഡോക്ടർ ഒരുപാട് തവണ പറഞ്ഞ് കുറച്ചെങ്കിലും എക്സസൈസ് ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇത്ര പെട്ടെന്ന് മരണം വിളിക്കൂലേന്ന്.
അതാണ് പറയുന്നത്, എനിക്കും ഇത് അറിയായിട്ടല്ലടാ.
എടാ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എനിക്ക് അറിഞ്ഞൂടെ, ആരും പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാവരും കിടക്കാൻ പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും. എന്തിന് എന്തിന് ഇപ്പം വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ പോലും എത്ര മണിക്ക് ഉറങ്ങുക?
അതാണ് പ്രശ്നം. അതാ മൊബൈൽ തോണ്ടി ഞാനൊക്കെ കിടക്കപ്പോഴാ പന്ത്രണ്ട് ഒരു മണിയാവും. പിന്നെ ഇടയ്ക്കൊന്ന് എണീച്ച് പോയാൽ തന്നെ പിന്നെയും ഫോൺ എടുത്ത് നോക്കും.
മൊബൈൽ.
പിന്നെ എങ്ങനെ രാവിലെ എണീച്ച് ഓടാനൊക്കെ പറ്റാനാ?
അതാ പറഞ്ഞ്, നമ്മളെ ഈ തലമുറയൊക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. ഇനി ചെറുപ്പക്കാർക്കൊന്നും ആരോഗ്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഒരു അരമണിക്കൂർ ജസ്റ്റ് ഒന്ന് ഓടിയോ നടന്നോ എന്തെങ്കിലും മതി. ജസ്റ്റ് ഒന്ന് ഇളകി കിട്ടിയാൽ അത്രയും സുഖമാണ്. കാരണം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പോകണേ, പാല് വാങ്ങാൻ പോകാൻ വരെ നമ്മൾ വണ്ടി എടുത്താൽ പോകുന്നത്.
അതാ പറഞ്ഞ, വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങല് വണ്ടി വേണം. വണ്ടി ഇല്ലാതെ ഒരു സ്ഥലത്തേക്ക് ഒരാൾ പോവില്ല.
ഈ അസുഖങ്ങളൊക്കെ വരാൻ കാരണം മെയിൻ കാരണം എന്താ? ഒന്ന് ഒരു ശരീരം ഇളകാത്ത മാത്രമാണ്.
എടാ പിന്നെ ഓൻ എൻ്റെ അടുത്ത് അവസാനമായിട്ട് മരണക്കിടക്കയിൽ കിടന്ന് പറഞ്ഞ കാര്യമാണ്, നീയെങ്കിലും ഒന്ന് എക്സസൈസ് ചെയ്യണമെന്ന്. കാരണം ഓൻ ഇനി ഒരുപാട് കാലം ജീവിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഓൻ്റെ ഈ ഫുഡ് ഫുഡും പിന്നെ ഈ എക്സസൈസ് ഇല്ലാത്ത ഈ തടി ഓവറായി എല്ലാം കൂടി ആയപ്പോഴാണ് പെട്ടെന്ന് ഓൻ പോയത്.
എടോ, ഓൻ പറഞ്ഞേ ശരി തന്നെയാ. ഈ ഞാനടക്കമുള്ള തലമുറ ഇതെപ്പോഴാണ് മനസ്സിലാക്കുക? നീ മനസ്സിലാവറ്റില്ല, അത് പറ്റുന്നില്ല.
എടാ അത് ശീലിച്ചു പോയി, അങ്ങനെ അങ്ങ് ആയിപ്പോയി. പക്ഷെ ശീലം നമ്മൾ മാറ്റേണ്ട സമയം കഴിഞ്ഞ്.
മാറ്റിയില്ലെങ്കിൽ ഇനിയുള്ള കാര്യം ഭയങ്കര അബദ്ധമായിരിക്കും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മിനിമം ഒരു എക്സസൈസ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഉള്ള എല്ലാ തലമുറേൻ്റെയും കാര്യം അബദ്ധം തന്നെയായിരിക്കും.
പറയാണ്ട് എക്സസൈസ് മാത്രമല്ല, നമ്മൾ എടാ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാതെ ജീവിക്കാനും നമുക്ക് പറ്റൂല. പക്ഷെ ആ കഴിച്ചോട്ടെ, അതിനനുസരിച്ച് നമ്മൾ ശരീരത്തിന് എക്സസൈസ് ചെയ്യിപ്പിക്കാനും പഠിപ്പിക്കണം.
ഇനിയുള്ള തലമുറയ്ക്ക് ശരിക്കേ ബോധവൽക്കരണം കൊടുക്കണം. ഒരു ചെറു പ്രായം തൊട്ടേ കുട്ടികളെ ഇതിന് ഇങ്ങനെ രാവിലെ എണീക്കാനും എക്സസൈസ് ചെയ്യാനും ഒന്ന് പഠിപ്പിക്കാൻ തന്നെ വേണം. നമ്മൾ സ്കൂളിൽ നിന്നായാലും.
അതില്ലാണ്ട് ശരിയാവുമെന്ന് എനിക്കും തോന്നുന്നില്ല. പക്ഷെ
ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, എന്തായാലും ഇനി ദിവസം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ എന്തായാലും ഇതിനു വേണ്ടി ചിലവാക്കാൻ തന്നെ.
എടാ നമ്മൾ എത്ര സമയം നമ്മൾ ഫോണിലൊക്കെ ചിലവാക്കുന്നുണ്ട്, അതിലൊരു പകുതി സമയം മതി നമുക്ക് വേണ്ടി, നമ്മുടെ ശരീരത്തിന് വേണ്ടി അത് ചിലവാക്കണം.
അതാണ്
എടാ വേറൊരു കാര്യം കൂടിയുണ്ട്, ഈ തടി കൂടിയവർക്ക് മാത്രമല്ല അസുഖം വരുന്നത്, തടി ഇല്ലാത്തവർക്കും അസുഖമുണ്ട്. ഡോക്ടർ പറഞ്ഞപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് മനസ്സിലായത്.
എക്സസൈസ് പറഞ്ഞാൽ എല്ലാവരും ചെയ്യേണ്ട കാര്യം തന്നെ. അല്ലാണ്ട് തടിയുള്ളവർ തടിയില്ലാത്തവരെന്നല്ല, അവർ ജീവിതത്തിൻ്റെ ഭാഗമാക്കി എടുത്താൽ മതി.
അതെ അതന്നെ, ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി എടുത്ത പ്രശ്നം കഴിഞ്ഞ്. എടാ സംസാരിച്ച സമയം പോയി അറിഞ്ഞില്ല, ഞാൻ അങ്ങോട്ട് നടക്കട്ടെ.
ആടി നീ പറഞ്ഞപ്പോഴാണ് എനിക്കും കുറേ കാര്യങ്ങൾ മനസ്സിലായത്. രാവിലെ വെറുതെ ഫോൺ തോണ്ടി കുറേ സമയം ഇട്ടാ ഞാൻ. നാളെ മുതൽ എന്തായാലും ഞാൻ ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ വ്യായാമത്തിന് വേണ്ടി മാറ്റിക്കാൻ തീരുമാനിച്ചു. നിർബന്ധമായി ഞാൻ ഉണ്ടാവും നാളെ മുതൽ.
ആടാ ശരി, ഇങ്ങനെ ഒരു തീരുമാനം നല്ലതാ.
ഓക്കെ എന്നാൽ നാളെ രാവിലെ കാണാം കേട്ടോ.
ഓക്കേടാ, എന്നാ ശരി.
ശരിയാടാ.
എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ലൈഫിൽ ഇപ്പോൾ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ജീവിത രീതിയും ഭക്ഷണവും ഒക്കെ തന്നെയാണ്. പണ്ടുകാലങ്ങളിൽ മനുഷ്യർ ചെയ്തിരുന്ന ജോലികളെല്ലാം ഇന്ന് മെഷീൻസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരെല്ലാം മടിയന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എക്സസൈസ് ഇന്ന് നമ്മുടെ ഓരോ ദിവസത്തിൻ്റെയും തുടക്കമായി മാറ്റി നമ്മൾ പരിശീലിച്ച് തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഒരു പരിധിവരെ ഉറപ്പു നൽകാൻ നമുക്ക് സാധിക്കും. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റാവുന്ന സമയങ്ങളിൽ വ്യായാമം നമ്മുടെ ജീവിത രീതിയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുക. അടുത്ത തലമുറയ്ക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ് MINU's Talks.